അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തിയിരുന്ന സംഘം പിടിയിൽ. രാജാക്കാട് സ്വദേശികളായ ചെരിപ്പുറം രുക്മിണി നിവാസ് അഭിജിത്ത്, പുല്ലാർഘാട്ടിൽ അനീഷ് എന്നിവരാണ് പിടിയിലായത്. സംഘത്തിലെ പ്രധാനിയായ അടിമാലി മാങ്കടവ് സ്വദേശി ഷൈമോൻ തോമസ് ഓടി രക്ഷപ്പെട്ടു. പൂപ്പാറ തോണ്ടിമലയിൽ നിന്നാണ് കരിങ്കൽ ഗ്രാവലുമായി വന്ന ടോറസിൽ കടത്തിയ 10 കിലോ കഞ്ചാവുമായി പ്രതികൾ പിടിയിലായത്. ഒഡീഷയിൽ നിന്നും തമിഴ്നാട് വഴി കേരളത്തിലേക്ക് വ്യാപകമായി കഞ്ചാവ് കടത്തുന്ന സംഘമാണ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായത്. ഇവരെ മാസങ്ങളായി എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതേ തുടർന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൂപ്പാറ ചൂണ്ടലിനു സമീപത്ത് വെച്ച് ഇവർ യാത്ര ചെയ്തിരുന്ന ടോറസ് ലോറി എക്സൈസ് തടയുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 10 കിലോ കഞ്ചാവും വാഹനത്തിൽ നിന്ന് കണ്ടെത്തി. വാഹനത്തിന്റെ ക്യാബിനുള്ളിൽ നാല് പാക്കറ്റുകളിലായി ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയതെന്ന് assistant excise inspector NK Dileep പറഞ്ഞു.
ഇത് രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒഡീഷയിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് കടത്തുന്നതായിട്ട് വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് കണ്ടെടുത്തത്. ഒരു ടോറസ് ലോറിയിൽ കടത്തിയിരുന്ന 10 കിലോ കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളതാണ്. പ്രതികൾ, മൂന്ന് പ്രതികളുണ്ട്. അതിൽ ഒരാൾ ആ സമയത്ത് തത്സമയം തന്നെ ഓടിപ്പോയിട്ടാണ്. രണ്ട് പ്രതികളെ തത്സമയം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാസങ്ങളായിട്ട് നമ്മൾ ഇവരുടെ പുറകെ തന്നെയുണ്ട്. വ്യാപകമായി ഒഡീഷയിൽ നിന്ന് വ്യാപകമായിട്ട് ട്രെയിൻ മുഖേന ഇവർ തമിഴ്നാട് വഴിയാണ് കടത്തുന്നത്. തമിഴ്നാട് വന്നിട്ട് വേറെ വാഹനത്തിൽ കടത്തി കൊണ്ടുവരികയാണ്.
സ്ക്വാഡിനെ കണ്ടയുടനെ സംഘത്തിലെ പ്രധാനിയായ മാങ്കടവ് സ്വദേശി ഷൈബി എന്ന ഷൈമോൻ ഓടി രക്ഷപ്പെട്ടു. ഡ്രൈവർ അനീഷും സഹായിയായി ഒപ്പമുണ്ടായിരുന്ന അഭിജിത്തും പിടിയിലായി. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കരിങ്കല്ലും ചിപ്സും മറ്റും എത്തിക്കുന്ന ടോറസ് വാഹനമാണ് കഞ്ചാവ് കടത്താൻ ഇവർ ഉപയോഗിച്ചത്. വിവിധ അതിർത്തി ചെക്ക് പോസ്റ്റുകൾ പിന്നിട്ടാണ് പ്രതികൾ കഞ്ചാവ് കേരളത്തിലെത്തിച്ചത്.